ഹായ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയാണ്. ഓക്കെ, അപ്പോൾ ഞാനേ മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് ബ്രേക്കിങ് ഫിഫ്റ്റി പെർസെൻറ്റേജ് അപ്പോൾ ബ്രേക്കിങ് കിട്ടണം, സെല്ലേഴ്സ് ഒന്ന് ഫെയിലാവണം. അപ്പോൾ സെല്ലേഴ്സ് ഫെയിലാവുന്നതിലും ഒരു രീതിയുണ്ട്. ഇപ്പം എല്ലാ ഫെയിലിങ്ങും നമ്മൾക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്നും കൂടി പോയി കാണാം, മനസ്സിലാക്കാം. പിന്നെ ആ ഒരു സെറ്റപ്പ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുക എവിടെയെന്ന് വെച്ചാൽ ഫോറക്സ് മാർക്കറ്റ്, ക്രിപ്റ്റോ. ഓക്കെ, അപ്പോൾ അതിൽ പിന്നെ നമ്മൾക്കൊരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഞാൻ പറയാണ്. അതായത് ലിക്വിഡിറ്റി സ്വീപ്പിംഗ്, അതായത് നമ്മൾ S M C, I T C ഒക്കെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് ക്രിപ്റ്റോയിലും ഫോറക്സിലൊക്കെയാണ്. പക്ഷേ ഈ ബ്രേക്ക് ഔട്ട് എൻട്രി ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്, അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അതായത് വലിയ വലിയ ടീമുകൾ എസ് എം സിയും I T C ഒക്കെ ചെയ്യുമ്പോൾ എല്ലാവരും വിശ്വസിക്കുന്നത് അത് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുക അത് അവിടെ മാത്രമായിരിക്കും എന്നാണ്, അല്ലേ? ശരിക്കും ബ്രേക്ക് ഔട്ട് എൻട്രിയും വർക്കാവും, അടിപൊളിയായിട്ട് വർക്കാവും. നിങ്ങൾക്ക് വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനൊക്കെ പറ്റും. പക്ഷെ എന്ത് വേണമെന്നറിയോ? നല്ല പ്രാക്ടീസ് വേണം. സെല്ലേഴ്സ് ഫെയിലാവുന്ന രീതി മനസ്സിലാവണം. എല്ലാ സെല്ലേഴ്സ് ഫെയിലിങ്ങും വാലിഡ് അല്ല, അത് മനസ്സിലാക്കുക കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇതൊരു ഫൈവ് മിനിറ്റ് ചാർട്ടാണ് കേട്ടോ. നമുക്ക് ഒരു റെസിസ്റ്റൻസ് എങ്ങനെ വരയ്ക്കാം? മാർക്കറ്റ് ഇങ്ങനെ വന്നു, ഇവിടം വരെ വന്നു, ഇവിടുന്ന് റിവേഴ്സായി. ഓക്കെ, അതായത് ഇവിടെ ഇവിടം വരെ വന്നു അല്ലേ? എന്നിട്ട് ഇങ്ങനെ ചെറുത് വരച്ചു തരാം. ഇവിടുന്ന് വന്നു, പിന്നെ ഇവിടെ വന്ന് ഇവിടെ വീണ്ടും അതിൻ്റെ മുകളിൽ മുകളിലേക്ക് വന്നു, വീണ്ടും താഴേക്ക് വന്നു, പിന്നെ വീണ്ടും മുകളിലേക്ക് വന്നു അല്ലേ? പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കളിച്ച് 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 വീണ്ടും വന്നിട്ട് ഇതിൻ്റെ താഴേക്ക് ഇവിടം ഇവിടം വരെ വന്നു, പിന്നെ വീണ്ടും ഒരു മോളി വാൾ മുകളിലേക്ക് പോയി. അതായത് ഇത് ഇവിടം വരെ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും നെക്സ്റ്റ് ക്യാൻഡിൽ കൂട്ടിയാൽ മതി. വന്ന് മുകളി വീണ്ടും പിന്നെ ആളിങ്ങനെ വന്ന് വന്ന് ഇവിടം വരെ പോയി കേട്ടോ. എവിടം വരെ? ഇവിടം വരെ പോയി. ഓക്കെ, ഇത്ര പോർഷൻ കിട്ടിയെന്ന് വിചാരിക്കുക. നമ്മൾ ഓടിച്ചാടി എന്ത് ചെയ്യില്ല, ഇത് വരയ്ക്കില്ല, സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കില്ല. ഇങ്ങനെ വരുമ്പോഴേ നിങ്ങളൊരു സപ്പോർട്ട് റെസിസ്റ്റൻസ് വരയ്ക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളെങ്ങനെ വരയ്ക്കും? അപ്പം നിങ്ങൾ, ഞാൻ ഇപ്പോൾ ഈ വരച്ചത് കളയാണ്, ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ വരയ്ക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ വരയ്ക്കും. ഓക്കെ, ഒരു നല്ല സ്ട്രോങ് റെസിസ്റ്റൻസ് ആണത്. ഈ ഒരു ലൈൻ എന്ന് പറ ഈ ഒരു ലൈൻ എന്ന് പറയുന്നത് നമുക്കൊരു സപ്പോർട്ടാക്കി വരയ്ക്കാൻ പറ്റും അല്ലേ? നല്ലൊരു കുഴപ്പമില്ല, ഒരു മിനിറ്റ്, കുഴപ്പമില്ലാത്തൊരു സപ്പോർട്ടാക്കി ഇത് വരയ്ക്കാൻ പറ്റും. ചെരിവുണ്ട് കേട്ടോ, ഒരു മിനിറ്റ് ഞാൻ ശരിയാക്കി തരാം. ഓക്കെ അല്ലേ? ഇത് ഇതിപ്പോൾ നല്ലൊരു സ്ട്രോങ് സപ്പോർട്ടാണ്, ഇത് നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്. ഫൈവ് മിനിറ്റാണ് പറയണേ. ഓക്കെ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഫിഫ്റ്റീൻ മിനിറ്റാണ് ഏറ്റവും നല്ലത് ബ്രേക്കിംഗ് എടുക്കാനായിട്ട് കേട്ടോ. പിന്നെ എന്തിനാ ഫൈവ് മിനിറ്റിൽ കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ ഫൈവ് മിനിറ്റിലും വർക്ക് ചെയ്യും, അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? ഓക്കെ, ഇപ്പം ഇങ്ങനെ വെച്ചു അല്ലേ? അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഏറ്റവും കൂടുതൽ തവണ മാർക്കറ്റ് റിജക്ഷൻ ആവുന്ന ഏരിയ ആണ് ശരിക്കും നമ്മൾ എന്താക്കി എടുക്കുക, നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആക്കി എടുക്കുക അല്ലേ? ഇവിടെ നിന്ന് നോക്കിയേ, ഇവിടെ നിന്ന് റിജക്റ്റായി, പിന്നെ ഇവിടെ നിന്ന് റിജക്റ്റായി അല്ലേ? പിന്നെ ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് വരാൻ നോക്കി. അപ്പോൾ നമുക്ക് തോന്നും ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് ക്യാൻഡിൽ ബ്രേക്കിംഗ് ഉണ്ടല്ലോ എന്ന്. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റില്ല, വാലിഡ് അല്ല. കാരണം അവിടുന്ന് ഇത്രയും പ്രഷർ മുകളിൽ നിന്ന് അടിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ശേഷം മാർക്കറ്റ് അവിടുന്ന് താഴേക്കാണ് പ്രഷർ കാണിക്കുന്നത്, കണ്ടല്ലോ. ഇതിൻ്റെ ഉള്ളിലൊരു സെല്ലേഴ്സ് ഫെയിലായിട്ട്, സോറി ഇതിൻ്റെ മുകളിലൊരു സെല്ലേഴ്സ് ഫെയിലായിട്ട് ക്ലോസിങ് കിട്ടിയിട്ടില്ല, ഡയറക്റ്റ് അടിയിലേക്കാണ് ക്ലോസ് ആയിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാൻ പറ്റില്ല. നിങ്ങൾ പരമാവധി ഫോക്കസ്ഡ് ആയിരിക്കണം കേട്ടോ മാർക്കറ്റിൽ. ഓക്കെ, ഇനി ഞാൻ പറയുന്ന ഒരു കാര്യം വെച്ചാൽ നിങ്ങളിങ്ങനെ ഒരിക്കലും റെസിസ്റ്റൻസ് വരയ്ക്കരുത്, മനസ്സിലായോ? കാരണം ഓക്കെ, ഇപ്പോൾ ഇവിടെ ഈ ഇവിടെ റിജക്ഷൻ കിട്ടിയതിന് മുമ്പ് തന്നെ ഇവിടെ റിജക്ഷൻ കിട്ടി ഇല്ലേ? പിന്നെ ഇവിടെ റിജക്ഷൻ കിട്ടി, പിന്നെ റിജക്ഷൻ കിട്ടിയത് ഈ ഏരിയയിൽ അല്ലേ? പിന്നെ ഈ ഏരിയയിൽ, അതായത് ഇവിടെ ഈ ഏരിയ നോക്കണ്ട, പിന്നെ ഏറ്റവും കൂടുതൽ റിജക്റ്റ് ആവുന്നത് ഈ ഏരിയയിലാണ്. അപ്പം ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഒരു ഇതാ ഒരു ഇതെന്ന് വെച്ചാൽ ഞാൻ ഇറക്കി വയ്ക്കും, പരമാവധി ഇറക്കി വയ്ക്കും. ശരിക്കും എൻ്റെ ഒരു ഇതിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ്. താഴത്തെ ഓക്കെയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു സെറ്റപ്പ് നോക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ടൂൾ കൊടുത്തു fifty percentage above body breaking കിട്ടിയിട്ടുണ്ടോ നോക്കണം. ഉണ്ടോ? ഓക്കെ, കിട്ടിയിട്ടില്ല അല്ലേ? ക്ലോസിങ് കണ്ടില്ലാണ്. പിന്നെ ഒരിക്കലും എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾ ബ്രേക്കിംഗ് ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് മുകളിലാണല്ലോ ക്ലോസിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഇങ്ങനെയുള്ള ബോഡി ബോഡി ബ്രേക്കിംഗ് ഒന്നും എടുക്കരുത്, പ്രത്യേകിച്ച് നമ്മുടെ ഇൻഡെക്സിൽ. ഓക്കെ, സ്റ്റോക്ക് മാർക്കറ്റ് ഇൻഡെക്സിൽ ഒന്നും എടുക്കരുത്. ഓക്കെ, അത് സ്റ്റോക്കിലും എടുക്കരുത്. അത് ഇക്വിറ്റി ചെയ്യുന്ന ആൾക്കാരോടും കൂടിയിട്ടാണ് പറഞ്ഞത്, അതിലെടുക്കരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാലില്ലേ, ഒന്നാമത് അത് വലിയ ടൈം ഫ്രെയിമിൽ ചെയ്യുന്ന കാര്യമാണ് ഇക്വിറ്റിയൊക്കെ. ഇപ്പോൾ ഇൻട്രാഡേ സ്റ്റോക്കിൽ ചെയ്യുന്ന ആൾക്കാരോടും പറയാനുള്ളത്, ഒരു ഫിഫ്റ്റി മിനിറ്റ് ആയാലും അല്ലെങ്കിൽ വൺ അവറൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്നും വൺ അവർ വേണ്ട, ഫിഫ്റ്റി മിനിറ്റ് ഒന്നും ഇതിൽ ചെയ്യാൻ പാടില്ല ഇങ്ങനെ. കാരണം വെച്ചാലേ എപ്പോഴും വാലിഡായിട്ടുള്ളൊരു ബ്രേക്കിംഗ് എന്ന് പറയണത് താഴെ നിന്നും വന്നിട്ട് മുകളിൽ വന്ന് ക്ലോസ് ആവണം. മനസ്സിലായില്ലേ? താഴെ നിന്നുള്ള പ്രഷർ കൊണ്ടായിരിക്കണം മുകളിൽ ക്ലോസിങ് കിട്ടേണ്ടത്. ആ ക്ലോസിങ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ ക്ലോസിങ് ആയിരിക്കണം. നെക്സ്റ്റ് വന്നിട്ട് സെല്ലേഴ്സ് വന്നിട്ട് എന്തായിരിക്കണം മക്കളെ? സെല്ലേഴ്സ് വന്നിട്ട് ഫെയിലായി ഒരു ചെറിയ വിക്കൊക്കെ തരാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻട്രി എടുക്കാം. മനസ്സിലായില്ലേ? ഓക്കെ ഓക്കെ ഇങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യും? നെക്സ്റ്റ് ഇതിന് താഴെ ഞാൻ പറഞ്ഞു, ഇതിന് താഴെ വരുമ്പോൾ ഇതിന് താഴേക്കൊരു വരവ് വരും, ഷുവറായിട്ട് വരും, മാർക്കറ്റിന് താഴേക്ക് വരും. അപ്പോൾ എൻട്രി എടുക്കുക. ഒരിക്കലും ഇതിൻ്റെ താഴെ എസ് എൽ വയ്ക്കരുത്, ഇതിൻ്റെ താഴെ എസ് എൽ വയ്ക്കരുത്. ഒരു പൊടി ഇറക്കി വയ്ക്കുക എസ് എൽ. ഈ എസ് എൽ പൊടി ഇറക്കി വയ്ക്കുക എന്ന് പറഞ്ഞാലല്ലേ നമ്മൾ എൻട്രി എടുക്കുക പ്രീമിയം ചാർട്ടിലല്ലേ. അപ്പോൾ ഇതിൻ്റെ താഴേക്ക് വന്ന എസ് എൽ പോവാത്ത വിധത്തിൽ വേണം പ്രീമിയം ചാർട്ടിൽ ഇറക്കി വയ്ക്കാൻ. ഓക്കെ ഓക്കെ ആ ഇനി ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. ഇനി ഒരു ഫിഫ്റ്റി മിനിറ്റിലേക്ക് ഇട്ട് നോക്കാം നമുക്ക്. ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ ഇത് വാലിഡ് ആവുക ഫിഫ്റ്റി മിനിറ്റിലാണ് അല്ലേ. ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റിലിട്ടു. നിങ്ങളിവിടെ നോക്കിയാൽ ഇപ്പം നമ്മൾ വരച്ച റെസിസ്റ്റൻസ് ഇപ്പം ഇവിടെ ഇത് തന്നെയാണ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ്, ഇത് തന്നെയാണ് നമ്മൾ വരച്ച ഏറ്റവും നല്ല സപ്പോർട്ടും. ഓക്കെ, ഞാനങ്ങനെ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇവിടേക്ക് നോക്കിയേ, ഇവിടുന്ന് റിജക്ഷൻ കിട്ടി, ഇവിടുന്ന് റിജക്ഷൻ കിട്ടി, പിന്നെ ഇവിടുന്ന് ക്ലോസിങ് കിട്ടി, വീണ്ടും നെക്സ്റ്റ് ഫെയിൽ ആവാതെ റിജക്ഷൻ കിട്ടി, ഇവിടുന്ന് റിജക്ഷൻ കിട്ടി അല്ലേ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായി നിങ്ങൾക്ക്. ഇനി നമ്മുടെ ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ ഒരു റെഡ് ക്യാൻഡിൽ കണ്ടില്ല നിൽക്കുക, അതായത് ഈ ഒരു പോർഷൻ വന്നിട്ടില്ല എന്ന് വിചാരിക്കുക, ഈ റെഡ് ക്യാൻഡിലടക്കം ഈ ഒരു പോർഷൻ വന്നിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാൻഡിൽ കാണുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ മൂപ്പരാൾ പറഞ്ഞ പോലെ ബ്രേക്കിംഗ് കിട്ടിയിട്ടുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അത് ഞാൻ പറഞ്ഞ പോലെ ബ്രേക്കിംഗ് കിട്ടിയെന്ന് തോന്നും. ശരിയാണ്, ബ്രേക്കിംഗ് കിട്ടിയിട്ടുണ്ട്. രണ്ട് കണ്ടീഷനുണ്ട്. ഒന്ന്, താഴെ നിന്നാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്.
താഴെ നിന്നാണ് മാർക്കറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഓക്കെയാണ്. പക്ഷേ ഞാനിത് പറയാതെ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, സെല്ലേഴ്സ് ഫെയിലായിട്ടുണ്ടോ അവിടെ? ഇല്ല. ഫൈവ് മിനിറ്റിലും ഇല്ല, ഫിഫ്റ്റീൻ മിനിറ്റിലും ഇല്ല. അപ്പോൾ നമുക്ക് ഇത് വാലിഡ് ആണോ? അല്ല. ഓക്കെ, അത് തന്നെ നിങ്ങൾക്കൊരു കൺഫർമേഷനാണ്. ഇവിടെ വല്ലതും ഫിഫ്റ്റീൻ മിനിറ്റിൽ ബ്രേക്കിംഗ് കിട്ടിയിട്ടുണ്ടോ? അത് നോക്കിയേ, ഇല്ല. ഉണ്ടോ? ഇല്ല. ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, മാർക്കറ്റ് റണ്ണിങ് ആണ്. ഉണ്ടോ? ഇല്ല. അപ്പോൾ അത് വാലിഡ് ആണോ? ഇനി ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. എൻ്റെ ഒരു മൈൻഡാണ് പറയണത്, മാർക്കറ്റ് അപ്സൈഡേ പോകാൻ സാധ്യതയുള്ളൂ. ഓക്കെ, മാർക്കറ്റ് മാക്സിമം എവിടം വരെ പോകുമെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇതിൽ ഈ ഒരു ലെവൽ എന്തായാലും എടുക്കാൻ വരും. ഈ ഒരു ഇതിൻ്റെ ഉള്ളിലുള്ള ഇംബാലൻസ് എടുക്കാൻ മാർക്കറ്റ് എന്തായാലും വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് ടേൺ ആവും, ഇതിലേക്ക് ടേൺ ആവും. എപ്പോഴാണ് നല്ലൊരു ബുള്ളിഷ് വരാന്നുള്ളതൊക്കെ അത് ഞാനിതിൽ പറഞ്ഞു തരുന്നില്ല, കാരണം അതൊക്കെ ആ കോഴ്സിൽ പെട്ടൊരു കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എൻട്രി എടുക്കാം. സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ എൻട്രി എടുക്കാൻ പറ്റും നമുക്ക്. അതായത് ഇതിൻ്റെ താഴെയിൽ വന്ന് ലിക്വിഡിറ്റി എടുത്തു കഴിഞ്ഞാൽ മുകളിലേക്ക് എൻട്രി എന്നുള്ള ഫസ്റ്റ് ടാർജറ്റ് ഇത്, സെക്കൻഡ് ടാർജറ്റ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എൻട്രി എടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങളത് എടുക്കണ്ട, നിങ്ങൾ ആദ്യം ഒരു സെറ്റപ്പ് മാത്രം പഠിക്കുക. ഈ ഈ എൻട്രി എടുക്കാൻ അറിയണമെങ്കിൽ ആദ്യം ഇതിൽ വേറൊരു കാര്യം കൂടി നോക്കണം നമ്മൾ, എന്നാലാണ് ഇത് വാലിഡ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കണ്ട. ഇനി ഈ ക്യാൻഡിൽ പോയിട്ട് നെക്സ്റ്റ് ഒരു ക്യാൻഡിൽ ഫോമായി എപ്പോഴാണോ മക്കളെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് ഇങ്ങനെ ബ്രേക്കിംഗ് വരുന്നത്, എപ്പോഴാണോ വന്ന് സെല്ലേഴ്സ് ഫെയിലാവുന്നത്, അപ്പം നിങ്ങൾക്ക് എൻട്രി എടുക്കാം. ഇതിൽ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാർക്കറ്റ് ഇപ്പോൾ സെൽ സൈഡ് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീക്കാവും തോറും ബൈ സൈ ബൈ സൈഡിലേക്കുള്ള ആൾക്കാർ കൂടും, ഓട്ടോമാറ്റിക്കലി കൂടും. അതായത് സെൽ ചെയ്യാൻ തീരുമാനിച്ച ആൾക്കാർ വരെ പെട്ടെന്ന് മൈൻഡ് മാറി ബൈ സൈഡ് ആ ഒരു ലെവലിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ ഒരു എടുത്തു പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ എൻട്രി ഒരിക്കലേ ഒരു പതിനൊന്നര അല്ലെങ്കിൽ പതിനൊന്ന് നാൽപ്പത് തൊട്ട് പന്ത്രണ്ട് നാൽപ്പത് വരെ നിങ്ങൾ എടുക്കണ്ട, എൻട്രി വന്നാൽ പോലും എടുക്കണ്ട. മനസ്സിലായില്ലേ? അത് ഭയങ്കര ഒരു മോശം ടൈമാണ്. അതുകൊണ്ട് ആ ഒരു ടൈമിൽ നിങ്ങൾ എൻട്രി എടുക്കാണ്ടിരിക്കാൻ നോക്കുക പരമാവധി. നിങ്ങളൊരു ലോട്ട് മാത്രം എടുത്ത് ഒരു മൂന്ന് മാസമൊക്കെ കൺസിസ്റ്റൻ്റ്, അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് വരുന്നുണ്ടെന്ന് ഉറപ്പായാൽ മാത്രം ലോട്ട് സൈസ് കൂട്ടുക.
അവർക്ക് ഇത്ര കിട്ടുന്നു, ഇവർക്ക് അത്ര കിട്ടുന്നു, അവർക്കും ഇവർക്കും കിട്ടണതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം നടക്കില്ല. മനസ്സിലായില്ലേ? അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവരുടെ ക്യാപിറ്റൽ അത്രയായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗം മാത്രം ക്ലിയർ ചെയ്യാൻ നോക്കുക. മനസ്സിലായില്ലേ? ഇപ്പോൾ പഠിക്കുന്ന ഓരോരുത്തരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. പരമാവധി മാർക്കറ്റിൽ ഉണ്ടാവാൻ ശ്രമിക്കുക. ഇപ്പോൾ മാർക്കറ്റിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് മാർക്കറ്റിൽ ചാർട്ട് ഓപ്പൺ ആക്കിയിടും, ചിലപ്പോൾ ലാപ്ടോപ്പ് ഉണ്ടാവും അല്ലെങ്കിൽ സിസ്റ്റം ഉണ്ടാവും, ചാർട്ട് ഓപ്പൺ ആക്കിയിടും. എന്നിട്ട് ഇങ്ങനെ ഇത് നോക്കിയിട്ട് കുറച്ച് നേരം നോക്കി ഒന്ന് ബോറടിക്കും. എൻട്രി എടുക്കാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ വലിയ വലിയ ട്രേഡേഴ്സ് കാണിക്കുന്ന കണ്ടിട്ടുണ്ടാവും, ഗെയിം കളിക്കണ്, അല്ലെങ്കിൽ അവർ ഫോണിൽ വെറുതെ സ്വൈപ്പ് ചെയ്യണ്. അവർ സ്വൈപ്പ് ചെയ്യണ്, അവർ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പക്കാ ഷുവറായിട്ടുള്ള ഒരു സ്ട്രാറ്റജി സെറ്റപ്പുകളുണ്ടാവും. മനസ്സിലായില്ലേ? അവരത് വന്നാലേ എടുക്കുള്ളൂ. നമുക്കാകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇപ്പം ഞാനടക്കമായാലും നമുക്ക് കിട്ടുന്നൊരു ചെറിയ സെറ്റപ്പാണ്, അത് ചിലപ്പോൾ പെട്ടെന്നൊക്കെ ആവും വരാം. അതൊന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ബിഗിനേഴ്സ് ഒരിക്കലും പ്രൊഫഷണൽസ് ഇരിക്കുന്ന പോലെ ഇരിക്കാൻ പാടില്ല. എപ്പോഴും അലർട്ടായിട്ടിരിക്കണം. കാരണം നമ്മളെ ഫണ്ട് അടിച്ചെടുക്കാനാണ് മറ്റുള്ള ടീമുകൾ ഇരിക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുക, അല്ലാണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാനല്ല. ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് റിവാർഡ് എടുക്കാൻ നോക്കിയാലാണ് നമുക്കിതിൽ സസ്റ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ സെബി പറഞ്ഞ കണക്ക് പോലൊക്കെ കോടാനുകോടി രൂപയോളം ഈ റീറ്റെയിലേഴ്സിൻ്റെ നിന്ന് പോവും. ആ റീറ്റെയിലേഴ്സിൽ ഒരാൾ നമ്മളൊരാളായി മാറും. ഓക്കെ, അപ്പം ഞാനിങ്ങനെ പിന്നെ കുറേ സംസാരിക്കും കേട്ടോ. അതിപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ബോറടിക്കായിരിക്കും, ക്ഷമിക്കണം. കാരണം നമ്മളെയുള്ള കാര്യം പറയണത്, ഞാൻ അങ്ങനെ പറയുന്ന പോലെ വേറെ ആരെങ്കിലും പറയണുണ്ടോയെന്ന് എനിക്കറിയില്ല. നമുക്ക് ഞാനിത് പോസ് ചെയ്യാണ്. പിന്നെ നെക്സ്റ്റ് എന്താ വരുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചർ എന്താ നടക്കാൻ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അപ്സൈഡ് പോകണമെന്നാണ്. എന്ത് വേണമെങ്കിലും നടക്കാം, ഡിപ്പെൻഡ് ഓൺ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് ആയിരിക്കും. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു സെറ്റപ്പ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു മുകളിലേക്കാണ് എനിക്കൊരു വ്യൂ ഉള്ളത്. പക്ഷേ ഇപ്പോൾ വേറെ പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ താഴെ ഇപ്പോൾ കുറേ ലിക്വിഡിറ്റി ഉണ്ട്. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഇതിൻ്റെ താഴെ ലിക്വിഡിറ്റി ഉണ്ടാവും. ആ സ്വീപ്പ് ചെയ്യാൻ എസ് എം സി പ്രകാരം മാർക്കറ്റ് വരണം താഴേക്ക് കേട്ടോ. അത് വന്നിട്ടൊക്കെ ആയിരിക്കും മുകളിലേക്ക് പോവുള്ളൂ. തിങ്കളാഴ്ചയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. ഓക്കെ, അപ്പം നമ്മളെ വിഷയം അതല്ല, നമ്മൾ പഠിക്കുന്ന സെറ്റപ്പ് വേറെയാണല്ലോ. അപ്പോൾ അങ്ങോട്ട് നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് റിജക്ഷൻ കിട്ടി, റിജക്ഷൻ കിട്ടി, റിജക്ഷൻ കിട്ടി, റിജക്ഷൻ കിട്ടി. ഇപ്പോൾ ഇവിടെയും റിജക്ഷൻ കിട്ടി. ഈ ഏരിയയിൽ റിജക്ഷൻ ചെറുതായിട്ടുണ്ടായി. അപ്പോൾ ഇത് നമുക്ക് ഉറപ്പിക്കാൻ നമ്മുടെ നല്ല സ്ട്രോങ് റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, ശേഷം എന്തുണ്ടായി? ഇവിടെയാണ് ഒരു ബ്രേക്കിങ് നല്ല എന്താ പറയുക ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ എന്തായി? സെല്ലേഴ്സ് ഫെയിലായി. സോറി സോറി ഫെയിലായില്ല, സെല്ലേഴ്സ് ഡൊമിനേഷൻ ചെയ്തു താഴേക്ക് വന്നു കേട്ടോ.
അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് എവിടെയാണ് ഒരു നല്ല സ്ട്രോങ് ബ്രേക്കിംഗ് കിട്ടിയെന്ന് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ബോഡിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ബോഡി എന്ന് പറഞ്ഞാൽ ക്യാൻഡിലിൻ്റെ ബോഡി. ഇവിടെ നിന്ന് ഒരു ബ്രേക്കിംഗ് കിട്ടി ഇല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ അല്ലേ മക്കളെ? നോക്കിയാൽ അല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ. ഇനി ആര് എന്താവണം? സെല്ലേഴ്സ് ഫെയിൽ ആവണം അല്ലേ? നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ മുകളിൽ നിന്ന് പ്രഷർ വന്നാൽ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യണ്ട. ഇങ്ങനെ വന്നിട്ട് സെല്ലേഴ്സ് ഫെയിലായാലും അത് ആക്സെപ്റ്റ് ചെയ്യണ്ട, അത് ഒത്തിരി ഡേഞ്ചർ സിറ്റുവേഷനാണ്. പക്ഷേ ഇവിടെ സെല്ലേഴ്സ് ഫെയിലായിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു മൂവ്മെൻറ്റ് കാണിച്ചു, ഫേക്കായി. പിന്നെ അടുത്ത് നേരെ വന്ന്, കാരണം വെച്ചാൽ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ എൻട്രി എടുക്കാൻ നോക്കും. എൻട്രി എടുത്തിട്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും എസ് എൽ കൊണ്ട് നിങ്ങൾ ഇതിൻ്റെ താഴെ വയ്ക്കും എസ് എൽ, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ വയ്ക്കും അല്ലേ? എസ് എൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടില്ലേ നോക്കിയേ, കണ്ട ചെയ്തിട്ടില്ലേ? ഓക്കെ. പക്ഷെ നമുക്ക് എൻട്രി എടുക്കാം. എപ്പോഴാണെന്നറിയോ? ഒരേ ടൈമിൽ മാർക്കറ്റിൻ്റെ ഒരു മിനിറ്റ്, ഒരേ ടൈമിൽ മാർക്കറ്റിൻ്റെ കണ്ടീഷൻസ് മാറാണ്. അതായത് ഇവിടെ സെല്ലേഴ്സ് ഫെയിലായി ഇല്ലേ, സെയിം അതേപോലെ തന്നെ വീണ്ടും ഒരു ക്യാൻഡിൽ താഴേക്ക് നല്ല പ്രഷർ കാണിച്ച് വീണ്ടും മുകളിൽ വന്ന് ക്ലോസിങ് കിട്ടി, സെല്ലേഴ്സ് ഫെയിലായി. അപ്പോൾ രണ്ട് പ്രാവശ്യം സെല്ലേഴ്സ് ഫെയിലായി അല്ലേ? ഫിഫ്റ്റി പെർസെൻറ്റേജ് അപ്പോൾ ഒരു ഡൊമിനേഷൻ ക്യാൻഡിൽ ഉണ്ട് നമുക്ക്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഫെയിലായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ? എൻട്രി മുകളിലേക്ക് എടുക്കാം. പിന്നെ ഞാൻ വേറൊരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരാം, അത് ഉള്ളിൽ ജസ്റ്റ് ഓർത്ത് വെച്ചോ, നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരം വരും. ഒരു strong candle, strong candle means താഴെ നിന്ന് വന്നൊരു സ്ട്രോങ് ക്യാൻഡിലിൻ്റെ സ്ട്രോങ് ക്യാൻഡിലിൻ്റെ ഉള്ളിലുള്ള ഒരു ഇൻസൈഡ് ക്യാൻഡിലാണിത് അല്ലേ? ഇതിൻ്റെ താഴെ ലിക്വിഡിറ്റി ഉണ്ടാവും. ആ ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തിട്ടാണ് ഇത് വന്ന് ഇവിടെ ക്ലോസ് ആയിട്ടുള്ളത്. ഓക്കെ, ഇത് ഞാൻ ഒട്ട പ്രാവശ്യം പറഞ്ഞു തരുള്ളൂ, കാരണം അതെൻ്റെ കോഴ്സിൽ ഉള്ള ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ അവിടെ ക്ലോസ് ആയതുകൊണ്ടും പോരാത്തതിന് രണ്ട് പ്രാവശ്യം നമ്മളെ റെസിസ്റ്റൻസിൻ്റെ മുകളിൽ സെല്ലേഴ്സ് ഫെയിലായത് കൊണ്ടും നമുക്ക് എൻട്രി എടുക്കാം. എൻട്രി എങ്ങനെ എടുക്കും മക്കളെ? ഇവിടെ നിന്ന് എൻട്രി എടുക്കും അല്ലേ? ഇതിൻ്റെ താഴേക്കൊക്കെ വന്നാൽ നമുക്ക് എൻട്രി എടുക്കാം കേട്ടോ. ഇതിൻ്റെ താഴേക്ക് വന്നാൽ നമുക്ക് എൻട്രി എടുക്കാം. എൻട്രി എടുത്തിട്ട് എവിടെ വയ്ക്കും നമ്മൾ? ഈ ക്യാൻഡിലല്ലേ, ഈ ക്യാൻഡിലും ഈ ക്യാൻഡിലൊക്കെ ഇല്ലേ, ഇതിൻ്റെ ഹൈ എവിടെ വരുന്നത്? ഇവിടെ അല്ലേ? അവിടെ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റായിട്ട് വയ്ക്കാം. ഏ എല്ലാം വെച്ചാൽ നോക്കിയേ, ഇംബാലൻസ്. നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മൾ ഇംബാലൻസിന് പ്രാധാന്യം കൊടുക്കണം.
നിങ്ങൾക്ക് ഞാൻ ഓരോരുത്തരെ ഇതാണ് പറഞ്ഞത്, കുറച്ച് നേരം ക്ഷമിക്കാൻ പറ്റുന്നവർക്ക് മാത്രം. ഓരോരുത്തരുടെ മൈൻഡ് വ്യത്യാസം ഉണ്ടാവും, അവർക്ക് ഇവിടെ ഫസ്റ്റ് ടാർഗറ്റ് വയ്ക്കാം. അല്ലാത്തവർക്ക് ഈ ഇംബാലൻസ് കറക്റ്റ് കളക്ട് ചെയ്യും എന്നുള്ള മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ അവിടെ വന്ന് ടാർഗറ്റ് വയ്ക്കും. ശരിയല്ലേ? അവിടെ കൊണ്ട് ടാർഗറ്റ് വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു എൻട്രി എടുക്കായിരുന്നെങ്കിൽ, നമ്മൾ സോറി നമ്മൾ പഠിച്ച പ്രകാരം എൻട്രി എടുക്കായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് എൻട്രി എടുക്കും, ടാർഗറ്റ് എവിടെ വയ്ക്കും? ടാർഗറ്റ് നമ്മൾ ഇവിടെ വയ്ക്കും. ഓക്കെ, കറക്റ്റ് വന്ന് ഹിറ്റ് ആയിട്ടുണ്ടോ? ഉണ്ട് അല്ലേ? ഓക്കെ, ഇനി നമ്മൾ എസ് എൽ എവിടെ വയ്ക്കും മക്കളെ? എസ് എൽ ഈ ക്യാൻഡിലിൻ്റെ അടി വയ്ക്കാൻ പാടുണ്ടോ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ക്യാൻഡിലിൻ്റെ അടി വയ്ക്കരുത്, കുറച്ച് ഇറക്കി വെക്കണം കേട്ടോ, കുറച്ച് ഇറക്കി വെച്ചോളൂ. ഓക്കെ, ശേഷം ആ ടാർഗറ്റ് ഹിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ മാർക്ക് മാർക്കറ്റിലും ഇത് വർക്ക് ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഞാൻ ഈ ഒരു എൻട്രി മൂവ് ചെയ്യണ നേരത്ത്, ഇത് ഈ ഒരു മൂവ്മെൻറ്റ് നടക്കണ നേരത്ത് ഞാൻ എന്താ വെച്ചാൽ ഫുഡ് കഴിക്കുമായിരുന്നു. ഓക്കെ, ഞാനിതിൻ്റെ ചാർട്ട് നമ്മളെ പ്രീമിയം ചാർട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ, ക്യാമറയിൽ കാണിച്ചു തരാം. അത് ഞാൻ വെച്ച ടാർഗറ്റ്, പക്ഷെ അത് ടാർഗറ്റിൽ ടാപ്പായില്ല. ഈ മെയിൻ ടാർഗറ്റിൽ വന്ന് സോറി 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 മെയിൻ ചാർട്ടിൽ വന്ന് ഹിറ്റായി. പ്രീമിയം ചാർട്ട് ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. പുറത്ത് ചിലപ്പോൾ കാറ്റിൻ്റെ നോയ്സൊക്കെ ഉണ്ടാവും, ശ്രദ്ധിക്കണ്ട. ഞാൻ ഇപ്പോൾ ഔട്ട്ഡോറിൽ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾക്ക് എൻട്രി കിട്ടിയത് ഇവിടെ നിന്നാട്ടാ. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എൻട്രി എടുത്തത് ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് എൻട്രി എടുക്കാനുള്ള കാരണം ഇതൊരു മെയിൻ ക്യാൻഡിലാണ്, അതിൻ്റെ ഉള്ളിൽ വന്ന് ഇൻസൈഡ് ക്യാൻഡിലാണ്, അതിൻ്റെ താഴത്തെ ലിക്വിഡിറ്റി എടുത്തു, ഞാൻ എൻട്രി എടുത്തു. അത് നമ്മുടെ ഞാൻ കൊടുക്കുന്ന കോഴ്സിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് റിവീൽ ചെയ്യാത്തത്. എസ് എം സി അറിയുന്നവർക്ക് അറിയായിരിക്കും. ഓക്കെ, ഞാൻ ടാർഗറ്റ് ടോപ്പിൽ വെച്ച് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഓക്കെ, ടോപ്പിൽ വെച്ച്, ടോപ്പിൽ എന്താണ് വെക്കാൻ കാരണം എന്നറിയോ? ഇവിടെ കറക്റ്റ് നമ്മുടെ ഈ ഒരു ഫിഫ് ഞാൻ ഇതിൽ ഫൈവ് മിനിറ്റ് അല്ല ഫിഫ്റ്റി മിനിറ്റ് ആണ് ഇട്ടേക്കണേ. ഇവിടെ കറക്റ്റ് ഒരു ഇംബാലൻസ് ഉണ്ടോ? കറക്റ്റ് ഇവിടെ ഒരു റിജക്ഷൻ ക്യാൻഡിലുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു ഇംബാലൻസ് ഈ ഏരിയയിലുണ്ട്. ഞാൻ അതിൽ വന്ന് ടാപ്പ് ചെയ്യുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ടാപ്പ് ചെയ്തില്ല. അപ്പോൾ ഇത് ടാപ്പ് ചെയ്തില്ലെങ്കിലും എനിക്ക് പ്രോഫിറ്റ് ആകാൻ പറ്റും. കാരണം എന്താണെന്നറിയോ? നമ്മൾ ഓൾറെഡി മൈൻഡ് ഫിക്സഡാണ്. എങ്ങനെയാണ്? നമ്മളൊരിക്കലും പ്രീമിയം ചാർട്ടിനെ ഫോക്കസ് ചെയ്യരുത്, അതായത് ടാർജറ്റ് ഫോക്കസ് ചെയ്യരുത്. Stop loss okay, stop loss ഇപ്പോൾ പ്രീമിയം നമ്മുടെ എന്താ പറയുക മെയിൻ ചാർട്ടിൽ വന്ന് ഹിറ്റ് ചെയ്താൽ നിങ്ങൾ പേടിക്കണ്ട. പ്രീമിയം ചാർട്ടിൽ അടിച്ചാൽ മാത്രം നിങ്ങൾ എക്സിറ്റ് അടിച്ചാൽ മതി. പക്ഷേ ടാർജറ്റിനൊരു പ്രത്യേകതയുണ്ട്. മെയിൻ ചാർട്ടിൽ എന്താണോ കാണിക്കുന്നത് അതിൻ്റെ റിഫ്ലക്ഷൻ കറക്റ്റ് ഈ പ്രീമിയം ചാർട്ടിൽ കാണിക്കും. മനസ്സിലായോ? ഇപ്പോൾ ഇവിടെ ഹിറ്റ് ചെയ്തിട്ടില്ല, ഇല്ലല്ലോ. പക്ഷേ ഇവിടെ ഹിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ റിജക്ഷൻ കാണിച്ചു അല്ലേ? പക്ഷേ പ്രീമിയം മെയിൻ ചാർട്ടിൽ എന്താ കാണിച്ചിട്ടുള്ളത്? കറക്റ്റ് ഒരു മിനിറ്റ് ഞാൻ കാണി ഓക്കെ, എന്താണ് കാണിച്ചത്? കറക്റ്റ് നമ്മുടെ ടാർഗറ്റിൽ വന്നിട്ട് ഹിറ്റായിട്ടുണ്ട് അല്ലേ? ഇല്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റും ഇല്ലേ? ഇവിടെ ടാർഗറ്റിൽ ഹിറ്റായ വഴിക്ക് എന്തായി? അതായത് ടാർഗറ്റ് ഹിറ്റാകുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഈ ഒരു ഇംബാലൻസ് കളക്ട് ചെയ്ത് ഈ ഒരു സപ്പോർട്ടിൽ, അതായത് മുമ്പത്തെ സപ്പോർട്ട് ഇപ്പോൾ ഉള്ള ഈ റെസിസ്റ്റൻസ്, മനസ്സിലായില്ലേ? മനസ്സിലായിട്ടുണ്ടാവും. അത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് ഒരു ക്യാൻഡിൽ വന്ന ഒരു സ്ഥലത്ത് നിന്ന് റിജക്റ്റ് ആവുണ്ടെങ്കിൽ അത് പിന്നെ ഒരു സപ്പോർട്ടാവും. ഏ പിന്നെ തിരിച്ചെപ്പോഴാണോ അത് വന്ന് ബ്രേക്ക് ചെയ്ത് താഴേയിൽ താഴേക്ക് വരുന്നത്, പിന്നെ അതിൻ്റെ അടിയിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് എന്തായെന്ന് അറിയുമോ? ഇതൊരു റെസിസ്റ്റൻസ് ആവും. മനസ്സിലായില്ലേ? ഇപ്പോൾ ആ ഒരു ലെവലിൽ നിങ്ങൾ ഇത്ര സിമ്പിളായിട്ട് ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഇംബാലൻസ് കളക്ട് ചെയ്യാൻ മാർക്കറ്റ് വരും. അപ്പോൾ ഈ ഒരു ഇംബാലൻസ് കറക്റ്റ് മാർക്കറ്റ് കളക്ട് ചെയ്തു, ടാപ്പ് ചെയ്തു, മാർക്കറ്റ് റിജക്റ്റ് ചെയ്തു. നിങ്ങൾക്ക് കാണാമല്ലോ. ഞാനിപ്പോൾ ഉണ്ടാക്കിയ വരച്ച ക്യാൻഡിലൊന്നുമല്ല, മാർക്കറ്റ് ഇപ്പോൾ റണ്ണിങ് ആണ്, സ്റ്റിൽ റണ്ണിങ് ആണ്. ഞങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാണ് അല്ലേ? ഞാനിതിൻ്റെ മൂവ്മെൻറ്റ് മുകളിലേക്ക് എൻട്രി എടുത്തിട്ട് ടാർഗറ്റ് അടിക്കുന്നത് എടുക്കണമെന്ന് വെച്ചത്. പക്ഷേ ആ നേരത്തെ ഞാൻ ഫുഡ് കഴിക്കുമായിരുന്നു. പിന്നെ എനിക്ക് വിശന്ന് ഇങ്ങനെ ഇരിക്കാനും പറ്റില്ലല്ലോ, ഞാനും മനുഷ്യനല്ലേ. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം, മെയിൻ ചാർട്ടിൽ ഈ ഒരു ചാർട്ടിൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രീമിയം ചാർട്ടിലും ഞാൻ ഉദ്ദേശിച്ച ആ ലെവലിലേക്ക് വന്നാലേ മാറുള്ളൂ, അതായത് എക്സിറ്റ് അടിക്കുള്ളൂ എന്ന് വിചാരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രീ ആ ഈ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ മാത്രമേ ഈ ഒരു സംഭവമുള്ളൂ. മനസ്സിലായില്ലേ? ഇൻഡെക്സിൽ ഈ പ്രീമിയം ചാർട്ട് നോക്കൽ ഈ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ, നമ്മുടെ ഇതിൽ മാത്രമേ ഉള്ളൂ. ഫോറക്സിലും ക്രിപ്റ്റോയിലും ഒന്നും ഇല്ല. അപ്പോൾ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൽ തീറ്റ ഡി കെ ആ ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ പ്രീമിയം ആ ഒരു എമൗണ്ട് ഉണ്ട്, ആ ഒരു പ്രൈസ് ഉണ്ടല്ലോ, അത് മെൽറ്റാവും. അപ്പോൾ മറ്റുള്ള ഇപ്പം നമ്മൾ ഗോൾഡിലൊക്കെ എൻട്രി എടുക്കാന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്നൊരു പത്ത് ഡോളർ എസ് എൽ വെച്ചിട്ട് മുപ്പത് ഡോളർ ടാർഗറ്റ് വെച്ചാൽ മുപ്പത് ഡോളർ ഹിറ്റായ കറക്റ്റ് മുപ്പത് ഡോളർ നമുക്ക് കിട്ടും. മനസ്സിലായില്ലേ? അത് കറക്റ്റ് ഇംബാലൻസ് ആയാലും അത് ലിക്വിഡിറ്റി പ്രകാരം പോണത്. ആ കറക്റ്റ് ലിക്വിഡിറ്റി ഒന്ന് ടാപ്പ് ചെയ്താൽ നമുക്ക് കറക്റ്റ് പൈസ ട്രിഗറായി നമുക്ക് കിട്ടും. പൈസ മീൻസ് ഡോളർ നമുക്ക് ട്രിഗറായി കിട്ടും. പക്ഷേ പ്രീമിയം ചാർട്ടിൽ അത് വിചാരിക്കരുത്. കാരണം എന്താണെന്നറിയോ, ഈ തീറ്റ ഡി കെ എന്ന് പറഞ്ഞ സംഭവം ഉള്ളത് കൊണ്ട് നമ്മുടെ ഈ പ്രൈസ് മെൽറ്റാവും. അതായത് ഇവിടെ എത്തേണ്ട മാർക്കറ്റ് ശരിക്ക് പ്രകാരം എന്താണ്, ഇവിടെ എത്തേണ്ട മാർക്കറ്റ് ആണ്. അതായത് ഇപ്പോൾ ഇവിടെ ടാർഗറ്റ് അടിച്ചല്ലോ, ഇതേ
ബാലൻസ് മാർക്കറ്റ് എടുത്തില്ല, കണ്ട ഇവിടെ നിന്ന് റിജക്റ്റ് ആയി, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പോൾ ഒരു ഇതെന്തുകൊണ്ട് റിജക്റ്റ് ആവണേ? ഇത് റിജക്റ്റ് ആവാൻ കാരണം തീറ്റ ഡി കെ ആണ്. കാരണം തീറ്റ ഡി കെ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഇങ്ങനെ കൺസോൾഡേറ്റ് ചെയ്യുമ്പോൾ പ്രീമിയത്തിൻ്റെ പ്രൈസില്ലേ മെൽറ്റാവും. മെൽറ്റാവുമെന്ന് പറഞ്ഞാൽ പതുക്കെ, അതായത് മെയിൻ ചാർട്ടിൽ മൂവ്മെൻറ്റ് കാണിച്ചാലും ഇതിൽ മൂവ് ആവില്ല, പതുക്കെ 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 നിൽക്കുള്ളൂ. മനസ്സിലായില്ലേ? ഇത് എന്തുകൊണ്ടാണ് പതുക്കെ നിൽക്കണതെന്ന് വെച്ചാൽ ഈ തിങ്കളാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ കൺസോൾട്ടേഷൻ കാണുന്ന ദിവസങ്ങളാണ്. പിന്നെ ബുധനാഴ്ച, അതൊക്കെ നമുക്ക് കൂട്ടാം. ഏറ്റവും നല്ല മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതാണ് ചൊവ്വാഴ്ചകളിലും അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിലൊക്കെ. വെള്ളിയാഴ്ചകളിൽ മൂവ്മെൻറ്റൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല പറയണത്. പക്ഷേ ഈ സെല്ലേഴ്സ് ഉണ്ടല്ലോ, ഈ അതായത് സെല്ലിങ് ചെയ്യുന്ന ടീംസുകൾ, അപ്പോൾ ആ ടീമുകൾ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ദിവസങ്ങളിലാണ് സെല്ലിങ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇത് പ്രീമിയം പ്രൈസ് കുറഞ്ഞ് വന്നാലും അവർക്ക് പ്രോഫിറ്റ് ആവും. മനസ്സിലായോ? ബയ്യേഴ്സിനാണ് പ്രശ്നം, ഓപ്ഷൻ ബയ്യേഴ്സിനാണ് പ്രശ്നം വരുന്നത്. മനസ്സിലായില്ലേ? സെല്ലേഴ്സിന് കുഴപ്പമില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒരിക്കലും ബ്ലൈൻഡായിട്ട് നമുക്കിങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെന്ന് വെച്ചാൽ എൻട്രി എടുക്കരുത്. മൊത്തം മാർക്കറ്റ് എന്താണെന്ന് വ്യൂ എന്നുള്ളതും കൂടി ഒരു ധാരണ വേണം. അതായത് ഞാൻ എപ്പോഴും പറയുന്നു, മാർക്കറ്റ് മുകളിലേക്കാണോ താഴേക്കാണോ എന്ന് ഓൾറെഡി നമുക്കൊരു ധാരണ വേണം. ഏ ഏതെങ്കിലും ഒരു ഭാഗം കളക്ട് ചെയ്യാനുണ്ടോ, അതൊക്കെ ഒരു ധാരണ വേണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ധാരണ ഇല്ല ഇല്ല നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബിൽ ഇഷ്ടം പോലെ വീഡിയോസുകളുണ്ട്, നിങ്ങൾ അവിടെയൊക്കെ പോയി കാണാം, കണ്ട് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടു സെല്ലേഴ്സ് സെല്ലേഴ്സ് ഇവിടെ ഫെയിലായി. സെല്ലേഴ്സ് ഫെയിലായി എന്നിട്ട് എൻട്രി എടുക്കരുത്. കാരണം ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ടൊരു സെറ്റപ്പ് വന്നിട്ടില്ല. ഇത് വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് കാണുമ്പോൾ എൻട്രി എടുക്കരുത്. മനസ്സിലായില്ലേ? ഇവിടെ നോക്കിയാൽ ഇതിൻ്റെ താഴെയുള്ള ലിക്വിഡിറ്റി എടുക്കാണ്ടാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ താഴെയുള്ള ലിക്വിഡിറ്റിയും കൂടി എടുത്തിട്ടാണ് പോകണമെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് പോവാം. കാരണം ഈ ക്ലോസിങ്ങിൻ്റെ കാര്യം ഞാൻ പറയണത്, ഈ മാർക്കറ്റ് കുറച്ച് മൂവ് ചെയ്തിട്ട് നേരെ വന്നിട്ട് ഇവിടെ മൊത്തം എടുക്കും. കാരണം വെച്ചാൽ ഇവിടെ ഫുള്ള് ലിക്വിഡിറ്റികളുണ്ടാവും ഇതിൻ്റെ അടിയിൽ. മനസ്സിലായില്ലേ? ഇതൊരു ട്രെൻഡ് ലൈനാണ്, ചെറിയ തോതിൽ, അതായത് ബയ്യേഴ്സ് ഫെയിലായിക്കൊണ്ടിരിക്കുന്നൊരു ഏരിയ ആണിത്. മനസ്സിലായോ? നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതൊന്നും ഞാൻ പറഞ്ഞുതരാൻ പാടില്ലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ എൻ്റെ കോഴ്സിൽ പെട്ടൊരു കാര്യമാണ്. എന്നാലും ഞാൻ പറഞ്ഞുതരാണ്, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചാൽ. ഇവിടെ സെല്ലേഴ്സ് സോറി ബയ്യേഴ്സ് ഫെയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും ഡൊമിനേഷൻ ഉള്ളത് സെല്ലറിനാണ്. ഈ ക്യാൻഡിൽ, ഈ ക്യാൻഡിൽ, പിന്നെ ഇപ്പോൾ വന്ന ഈ ക്യാൻഡിൽ, പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഈ ക്യാൻഡിൽ കണ്ടാ. അപ്പം അത്രയും പ്രഷറുണ്ട് ഈ ഏരിയയിൽ. അപ്പോൾ മുകളിലേക്ക് പോവുക എന്നുള്ളത് ഇത്തിരി പാടാണ്. കാരണം എന്താണെന്നറിയുക, ഈ വലിയ വലിയ ടീമുകൾക്ക് നല്ല ഫ്യൂവൽ വേണം. ഫ്യൂവൽ എന്ന് വെച്ചാൽ സ്റ്റോപ്പ് ലോസ് കളക്ട് ചെയ്യാൻ പറ്റണം അവർക്ക്. അപ്പോൾ ഇഷ്ടംമാതിരി സ്റ്റോപ്പ് ലോസ് കൂടി ഉണ്ടാവും. കാരണം എന്താണെന്നറിയുമോ? കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. മുകളിൽ കണ്ട ഇവിടെ നല്ലൊരു ഞാൻ പറഞ്ഞ സോറി ഒരു മിനിറ്റ്, മുകളിൽ കണ്ട ഇവിടെ നല്ലൊരു ഇംബാലൻസ് ഉണ്ട് ഇല്ലേ? ഇതിൻ്റെ ഇടയിൽ ഇംബാലൻസുകളുണ്ട്. ഇവിടെ മര്യാദയ്ക്ക് മിറ്റിഗേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ അവർക്ക് എടുക്കണമെങ്കിൽ എന്താണെന്നറിയോ, ഇതിൻ്റെ ഇടയിലുള്ള തിങ്കളാഴ്ച ആയിരിക്കും തോന്നുന്നു ഇനി നടക്കുക, ഇതിൻ്റെ താഴെയുള്ള ലിക്വിഡിറ്റി മൊത്തം എടുത്തിട്ട്, അതായത് ഒരു സ്വീപ്പ് ചെയ്തിട്ട് ആയിരിക്കും ഒരു ഒറ്റ പോക്ക് ഇങ്ങോട്ട് പോവുക ഇവിടം വരെ. മനസ്സിലായോ? അപ്പോൾ അത് ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ട് എൻട്രി ഒന്നും ഓടിച്ചാടി എടുക്കണ്ട, നടക്കാം നടക്കാതിരിക്കാം. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ, ഒരു ചെറിയ അറിവാണ് അത്. ചിലപ്പോൾ നിങ്ങൾക്ക് നാളെ ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഞാൻ ഭയങ്കര വലിയ ട്രേഡറോ കാര്യങ്ങളോ ഒന്നുമല്ല, നിങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരനാണ്. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഏറ്റവും നല്ലൊരു കോഴ്സ് എവിടെയെങ്കിലും, അതായത് ഇപ്പോൾ ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ കോഴ്സൊന്നും എടുക്കില്ല. എനിക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് തോന്നിയിട്ടുള്ള ഇപ്പോൾ കോഴ്സുകൾ ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എടുക്കും, ഞാൻ എടുത്ത് പഠിക്കും. ഞാൻ എന്നിട്ട് അതിൽ എന്തോരം ബെറ്റർ ആക്കാൻ പറ്റുമോ അത് ബെറ്റർ ആക്കിയിട്ടാണ് ഞാൻ ബാക്കിയുള്ള നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ നോക്കുക. മനസ്സിലായില്ലേ? ഓക്കെ, പിന്നെ എന്നെ കണക്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക, ഡീറ്റെയിൽസ് അറിയുക, എന്താണ് ഞാൻ പറയുന്നത് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മാത്രമേ എൻ്റെ കോഴ്സിൽ എൻ്റർ ചെയ്യാനുള്ള അനുവാദമുള്ളൂ. ഓക്കെ, അല്ലാതെ നിങ്ങൾ ഓടി വന്ന് ഇത്ര പൈസ അടയ്ക്കാം അത്ര പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞാലൊന്നും ഞാൻ ആക്സെപ്റ്റ് ചെയ്യില്ല. നിങ്ങൾക്ക് വേറെ എവിടെ വേണമെങ്കിലും പോയി പഠിക്കാം. ഞാൻ പറയുന്ന ക്രൈറ്റീരിയ, കണ്ടീഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണ്, ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടിരുന്നതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks for watching.